പരിപാടി വെക്കണം, നിങ്ങളൊരു ഡേറ്റ് തരണം. അപ്പൊ പലപ്പോഴും ഡേറ്റ് കൊടുക്കാൻ ഉണ്ടാവില്ല, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറയും. ഈ പ്രാവശ്യം വരുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഡേറ്റ് വേണം നമുക്കെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ട് വരീണം, അപ്പൊ രണ്ടു ദിവസം നിങ്ങൾക്ക് അവിടെ പിന്നെ അവർ കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാലോ എന്ന്. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒരു മൂന്ന് ദിവസത്തേക്ക് പിന്നെ വേണമെന്ന് പറഞ്ഞു. ഒരു വെള്ളിയാഴ്ച വേണമെന്ന് പറഞ്ഞു. അതിന്റെ വെള്ളിയാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെയാണ് ക്ഷണിച്ചത്. ആദ്യം നന്ദാപുരത്ത് പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്നെയാണ് വിളിച്ചത്. ഖത്തറിൽ വെച്ച് എന്റെ അടുത്ത് പറഞ്ഞ പള്ളി ഉദ്ഘാടനത്തിന് നിങ്ങൾ ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ ഉപ്പുണ്ട്, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കുമാറാവട്ടെ. എനിക്കറിയാം എപ്പോഴും എപ്പോ പരിപാടിക്ക് വന്നാലും എന്റെ പരിപാടിയുടെ ഫ്രണ്ടിലുണ്ടാകും. പിന്നെ അദ്ദേഹം വളരെ സ്നേഹവും ബഹുമാനവും എനിക്കുണ്ടായിരുന്നു അദ്ദേഹത്തോട്. മക്കയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ആ അങ്ങേറ്റം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം, അങ്ങനെ ഞാൻ പള്ളി ഉദ്ഘാടനത്തിന് വരാൻ പറഞ്ഞിട്ട് വരാൻ കഴിഞ്ഞില്ല വരാൻ കഴിഞ്ഞില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഒരു പരിപാടിക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴും അപ്പോഴും പറയും ഒരു ജുമാഅത്തിന് നിങ്ങൾക്ക് തന്നൂടെ. പക്ഷെ ഞാൻ അവരുടെ ജുമാ നടത്തുന്നുണ്ട്, വരാൻ പറ്റൂല. ഇപ്പൊ അൽഹംദുലില്ലാഹ് ഇടയ്ക്കൊക്കെ ഞാൻ പരിപാടിക്ക് പോകുമ്പോൾ ഓരോരുത്തരെ ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേറെ ആളുകൾ ജുമാക്ക് പോകുന്ന ഒരു പിന്നെ അവസ്ഥ ഉണ്ട്. അങ്ങനെ ഇപ്പഴാണ് ഞാൻ പറഞ്ഞ ജുമാക്കടക്കം തരാം, ഒരു ദിവസം ജുമാ എടുത്തോളും, അന്നൊരു പരിപാടി വെച്ചു, പിന്നെ രണ്ടു ദിവസം പരിപാടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഫാമിലിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കുട്ടികൾക്ക് പരീക്ഷയുള്ളതുകൊണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ ഞാനിവിടെ വന്നു. വന്നത് പിന്നെ അബ്ദുറഹ്മാനിക്കാന്റെ അദ്ദേഹം വെച്ച പരിപാടിക്കാണ്. ഞാനിവിടെ സാധാരണ അഹ്ലെ ഹദീസ് വെച്ച പരിപാടിക്ക് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് എസ് കെ എസ് എമ്മിന്റെ പരിപാടിക്കാണ് ഞാൻ നിരന്തരം വന്നിട്ട് ഏറ്റവും കൂടുതൽ പരിപാടി നടത്തിയതും അങ്ങനെയാണ്. അങ്ങനെ ഈ പ്രാവശ്യമാണെങ്കിൽ എസ് കെ എസ് എമ്മിന്റെ സ്റ്റേജ് അല്ല ഇത്, നിങ്ങൾക്ക് കാണാം. സാധാരണ എസ് കെ എസ് എമ്മിന്റെ സ്റ്റേജ് ആണെങ്കിൽ ഇവിടെ ഇരിക്കേണ്ടത് ഇസ്മായിൽ ഷാഫിയോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും. ഈ പ്രാവശ്യം അവരാരും വന്നിട്ട് അവരെ അവരെല്ലാം കൂടെ എന്താ ഈ സദസ്സിലില്ല, സ്റ്റേജിലില്ല. ഈ മൂന്ന് പരിപാടി നിങ്ങൾക്ക് നോക്കിയറിയാം. എസ് കെ എസ് എമ്മിന്റെ പരിപാടിയല്ല, അതുപോലെ തന്നെ KNM എന്ന കേരളത്തിലെ സംഘടന നടത്തുന്ന പരിപാടിയല്ല, ഒരു സഹോദരൻ നടത്തി. പക്ഷെ അദ്ദേഹം എസ് കെ എസ് എമ്മിന്റെ ആളാണ്, അദ്ദേഹം എസ് കെ എസ് എമ്മിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹം അതുകൊണ്ട് എനിക്ക് പരിപാടിക്ക് വരാൻ പാടില്ല എന്ന് പറ്റില്ല. ഒരാൾ Thowheed പറയാൻ പറഞ്ഞാൽ വിളിച്ചാൽ നമ്മൾ പോവാന്നുള്ളതാണ്. അങ്ങനെ വന്നു. വിഷയം നമ്മൾ Thowheed കൃത്യമായി പറഞ്ഞു, സുന്നത്തും പറഞ്ഞു. ഇന്നതാ മറ്റു വിഷയം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഞാനിവിടെ വന്നിറങ്ങി ഫേസ്ബുക്കിലോ പിന്നെ അവിടെയൊക്കെ എന്തൊക്കെയോ പ്രചാരണം, ഞാൻ കെ എൻ എമ്മിന്റെ സ്റ്റേജിലാണ് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞ് ആരോ പിന്നെ ഫേസ്ബുക്കിലിട്ടു. അതാരാണെങ്കിലും ഇട്ട ആരാണെങ്കിലും അവർ വിവര വിഷയമറിയാതെ ഇട്ടവരാണെന്ന് എനിക്ക് പറയാം. എന്തായാലും ഇട്ടു. സുബ്ഹാന ജല്ല ജലാലുഹു. പിന്നെ അങ്ങോട്ട് വിളിയാണ്.
സുബ്ഹാനല്ലാഹ്, എനിക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായ കുറെ ആളുകൾ എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രയാസം ഞാൻ അനുഭവിച്ചിട്ടില്ല. അന്ന് ആ ദിവസം മുതൽ പിറ്റേന്ന് ഉച്ച വരെ പിറ്റേന്ന് വരെ ഞാൻ എന്റെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു. നിങ്ങൾക്കറിയോ, ചീത്ത കേൾക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ എന്റെ എന്നെ എന്നെ കൊണ്ട് നടന്ന അല്ലെങ്കിൽ എന്റെ കൂടെയുള്ള ആളുകളുടെ പിന്നെ സ്വഭാവത്തിന്റെ പ്രത്യേകത അറിയണപ്പോഴാണ് ചീത്ത വിളിക്കൽ മാത്രം, ആക്ഷേപം, പരിഹാസം, പിന്നെ ഭീഷണി, എന്തൊക്കെയാണ് പറഞ്ഞത് എനിക്ക് തന്നെ ഇപ്പൊ പറയാൻ പറ്റില്ല. ചില ആളുകൾ പറഞ്ഞു, നീ പട്ടിണി കിടന്നടാ, നീ ഇവിടെ തെണ്ടുന്ന കാണാം. സുബ്ഹാന ജല്ല ജലാലു. ആരാണ് മക്കളെ പട്ടിണി? ആർക്കാ പട്ടിണി കിടാൻ കയ്യ? ആർക്കാണത് കയ്യ? പടച്ചതമ്പുരാനാണ് മക്കളെ എല്ലാത്തിനും അത് കൊടുക്കുക. നിങ്ങൾക്കൊരു പക്ഷേ എന്നെ പക്ഷെ ഒരു പക്ഷേ എന്നെ തല്ലിക്കൊല്ലാമായിരിക്കാം, അത് പക്ഷെ എന്റെ മക്കളെ അനാഥകളാകാം. പക്ഷെ അവർക്കും അല്ലാ ഭക്ഷണം കൊടുക്കും. കാരണം ഭൂമി ലോകത്ത് ഏതൊരു ജീവിയുണ്ടോ അതിനൊക്കെ അല്ല ഭക്ഷണം കൊടുക്കും അല്ല പറഞ്ഞതാണ്. എന്തിനാണ് നിങ്ങളിങ്ങനെ പേടിപ്പിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്? അത്ര ആക്ഷേപങ്ങളാണ്. എന്തൊക്കെ ആക്ഷേപങ്ങൾ! വേറൊരാൾ പറഞ്ഞു, വേറൊരാൾ പറഞ്ഞു, പിന്നെ ഇവിടെ ഈ മംഗലാപുരത്തുള്ള ഒരാൾ പറഞ്ഞു, മംഗലാപുരത്തുള്ള ഒരാൾ ഞാനുമായിട്ട് എത്ര ബന്ധമുള്ള ഒരാൾ, സുബ്ഹാനല്ലാഹ്, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. നിങ്ങൾക്കറിയാം, എന്നെ ആക്ഷേപിച്ച കൂട്ടത്തിൽ കേരളത്തിലെ കാന്തപുര വിഭാഗത്തിലെ പിന്നെ നൗഷാദ് ahsani, അയാളെ കൂടെയുള്ള ഒരു ഒരു പിന്നെ അൻവരിയുണ്ട്. ഞാൻ നിൽക്കുന്ന പള്ളിയുടെ തൊട്ടടുത്ത് ഒരു മുഖാമുഖം നടത്തിയിട്ട് എന്റെ പേരവർ പറഞ്ഞു നസറുദ്ദീൻ റഹ്മാനി. അപ്പൊ ഈ ചങ്ങായി പറയാണ് നസറുദ്ദീൻ റഹ്മാനി അല്ല, ഓൻ നസറാണിയാണ്. ആ നസറാണി എന്നുള്ള വിളി ഇവിടുന്ന് ഞാൻ അഹ്ലെ ഹദീസിന്റെ കീഴിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന, ഇപ്പൊ അതൊന്ന് മാറിയെന്ന് പറയപ്പെടുന്ന ആയിക്കോട്ടെ, അയാളിൽ നിന്ന് കേൾക്കാണ് നസറാണി എന്ന് എന്നെ വിളിക്കാൻ. പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ വിളിച്ച്? എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചത്? എനിക്ക് മനസ്സിലാവണില്ല. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾക്കറിയോ, രണ്ട് ദിവസം പരിപാടി നടന്നത് ആദ്യം നടന്ന ഒരു SUNNI പള്ളിയുടെ ഫ്രണ്ടിൽ, സമസ്തക്കാരുടെ പള്ളിയുടെ ഫ്രണ്ടിൽ തൊട്ടടുത്ത് Thowheed ആണ് നമ്മളെ വിഷയം. ശക്തമായി Thowheed ഞാൻ പറഞ്ഞു അവിടുന്ന്. തൊട്ടപ്പുറത്ത് ഇന്നലെ കയ്യിൽ കല്ലും കല്ലും കരുതുന്നു എന്നെ എറിയാൻ സർക്കിൾ ഇൻസ്പെക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ സൂക്ഷിച്ച് സംസാരിക്കണം, ഇവിടെ ഭൂരിപക്ഷവും പിന്നെ മേജർ പിന്നെ കൂടുതലും SUNni ഇവിടുത്തെ സുന്നികളാണ്, പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു എന്നോട്. മാന്യമായി പ്രസംഗിച്ചു. കല്ലുമായി എന്നവർ കല്ല് താഴെയിട്ടു. റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ ചര്യകളെ കുറിച്ച് ബോധ്യപ്പെടുത്തി. ഇതാണോ മക്കളെ ഞാൻ ചെയ്ത തെറ്റ്? ഇതിനാണോ നിങ്ങൾ എന്നെ നസ്രാണി എന്ന് വിളിച്ച്? ഇതിനാണോ നിങ്ങൾ എന്നെ പട്ടിണിക്കിടുമെന്ന് പറഞ്ഞ്? എന്തൊക്കെയാ നിങ്ങൾക്കറിയോ? എന്നെ ഞാനുമായി ബന്ധപ്പെടുന്ന ആൾ അത്രമാനിക്ക് എനിക്ക് എന്തൊക്കെയോ തന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു. ഞാനില്ല, പറയാൻ പറ്റും നിങ്ങൾക്ക്?
അയാൾ എനിക്ക് എന്തൊക്കെ തന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഞാനിങ്ങോട്ട് വന്നു നിങ്ങൾ പറയുന്നു. എന്താണ് ഞാൻ പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? സുബ്ഹാന ജല്ല ജലാൽ. നിങ്ങൾക്കറിയോ ഞാൻ അനുഭവിച്ച വേദനകൾ? MUJAHID പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോ ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. അങ്ങേറ്റത്തെ വിഷമമുണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പുറത്തുനിന്ന് ഖുറാഫികളായ ആളുകൾ ശക്തമായി പ്രതിരോധിച്ചു. എന്റെ കുടുംബത്തിൽ പ്രതിരോധം ഉണ്ടായി. എന്റെ വാപ്പാന്റെ മയ്യത്ത് കാണിക്കരുതെന്ന് പറഞ്ഞു അവർ. അങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ എന്നെ നിർത്തൂല എന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങേയറ്റത്തെ പീഡനങ്ങളും പ്രയാസങ്ങളും ഏറ്റിട്ട് ഈ ആദർശത്തിലേക്ക് വന്നു. ഈ ആദർശത്തിൽ നിൽക്കുന്ന എന്നെ എന്നോടാണ് പറയുന്നത് ഈ ജാതി വൃത്തികേടുകൾ, തോന്നിവാസങ്ങൾ. നിങ്ങൾ ആലോചിച്ചു, എന്തിനാണ് മക്കളെ നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? എന്തിനാ? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? അള്ളാന്റെ ദീനെ പ്രചരിപ്പിക്കലാണോ ഇത്? പഠിച്ചവന്റെ ദീന് പറയാൻ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ അവിടെ പോയി പറയണമെന്ന് പഠിപ്പിച്ച ആളുകളുടെ അനുയായികളാണ് നമ്മൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നെ ഒരാൾ ഒരു സമസ്തക്കാരൻ വിളിക്കാണ് നിങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാൽ പഠിച്ചവന്റെ Thowheed പറയാനാണോ? ആ സ്റ്റേജിൽ പോയി പ്രസംഗിക്കല്ലേ വേണ്ടത്? ആ പോയവനെ ചീത്ത വിളിക്കല, ഓനെ അടിക്കല, ഓനെ ആക്ഷേപിക്കല, പരിഹസിക്കല. എന്ത് സംസ്കാരമാണിത്? ഈ ആളുകൾക്ക് എന്ത് സ്വഭാവം, എന്ത് Thowheed നിങ്ങളുടെ കയ്യിലുള്ളത് എനിക്കറിയില്ല. എന്ത് സെലഫിയത്താണോ നിങ്ങൾ പറയാനുള്ളത്? എന്ത് സെലഫിയത്താണ് നിങ്ങളുടെ കയ്യിൽ? പ്രവാചകർക്കില്ലാത്ത സെലഫിയത്തോ, സഹാബത്തിനറിയാത്ത സെലഫിയത്തോ, താബിഈങ്ങൾക്കില്ലാത്തൊരു സെലഫിയത്തോ? എന്ത് സെലഫിയത്താണ് നിങ്ങൾക്കുള്ളത്? ഈ ജാതി തോന്നിവാസങ്ങളും വൃത്തികേടുകളും. ഞാൻ ഫോൺ ഓഫ് ചെയ്തു, ഒരാളോട് പോലും തിരിച്ച് ചീത്ത വിളിച്ചില്ല. ഞാൻ ഈ അടുത്ത് ഉപ്പളയിലുള്ള ഒരാളെന്നെ വിളിച്ചു. അപ്പൊ ഞാൻ ഫസ്റ്റിലെ തന്നെ പറഞ്ഞു, ചീത്ത വിളിക്കാനാണെങ്കിൽ സഹോദര സംസാരം നിർത്താണ് കേട്ടോ എന്ന് പറഞ്ഞു. ചീത്ത വിളിക്കാനാണെങ്കിൽ സംസാരം ഇല്ലാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇല്ലല്ല, ഞാൻ ചീത്ത വിളിക്കാനുള്ള ഉസ്താദ് വിളിച്ചത്, നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു, കുറെ കേട്ട് കഴിഞ്ഞു, ഞാൻ കുറെ പ്രയാസങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു, ഇനി എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, ഇങ്ങനെ കേൾക്കണ വിവരമറിയാനാണ് എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞോളെ, ഞാൻ K N എമ്മിന്റെ സ്റ്റേജ് അല്ല ഇവിടെ പ്രസംഗിക്കുന്നത്. അവിടുത്തെ എസ് കെ എസ് എമ്മിന്റെ പ്രവർത്തകനായ അബ്ദുറഹ്മാൻ ഖാന്റെ പിന്നെ അദ്ദേഹം എനിക്ക് തന്ന സ്ഥലത്താണ് ഞാൻ പ്രസംഗിക്കുന്നത്. അല്ല, എനിക്ക് K N എമ്മിന്റെ സ്റ്റേജ് ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താണ് കുറ്റം? അങ്ങനെ ഞാൻ Thowheed പറഞ്ഞാൽ എന്താണ് പ്രശ്നം? നിങ്ങളത് എനിക്ക് മനസ്സിലാവണില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഞാനും നിങ്ങളും അറിയേണ്ട ഒരു സംഗതിയുണ്ട്. പടച്ച തമ്പുരാന്റെ ദീനാണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ ആ ദീന് പ്രചരിപ്പിക്കുന്നതിൽ ആ ദീന് പ്രചരിപ്പിക്കുന്നതിൽ ഈ ജാതിയിലുള്ള സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളും യോജിച്ചതല്ല, യോജിച്ചതല്ല. ഞാൻ എന്നിട്ട് ഒരാളോട് വല്ലാതെ എനിക്ക് മനസ്സ് വല്ലാതായിട്ട് ഞാൻ പറഞ്ഞുപോയി. ഒരാളോട് ഞാൻ പറഞ്ഞു, ഇല്ല, എല്ലാം നിർത്താണ് ഞാൻ, എനിക്ക് കഴിയണില്ല. എന്തിനാണ് ഇത്രയും നാൾ തോളത്ത് കൈയിട്ട് നടന്ന ആളുകൾ ഒന്നും കേൾക്കാതെ ഒന്നും അറിയാതെ ശുദ്ധ ചീത്തയും ആക്ഷേപങ്ങളും പറഞ്ഞു പ്രചരിപ്പിക്കുമ്പോ എന്തിന് ഈ ദഅവത്ത് നിൽക്കണമെന്ന് തോന്നിപ്പോയിട്ടുണ്ട് എനിക്ക്. ഏതെങ്കിലും ഒരു പള്ളിയിൽ അവിടുത്തെ ജനങ്ങൾക്ക് ദീന് പറഞ്ഞു കൊടുത്തു നിന്നാൽ എന്താകും പടച്ചോനെ, അങ്ങനെ നിന്ന് നിൽക്കാൻ തോന്നിപ്പോവുക ഇപ്പോ.
ഞാൻ പറഞ്ഞു വെറുതെ അല്ല, അത്രയും പ്രയാസങ്ങൾ ചെയ്യിച്ചു. എനിക്ക് ഞാൻ വീണ്ടും പറയാണ് പ്രിയപ്പെട്ടവർ, ഞാൻ ഞാൻ ആരോടും പ്രതിക പ്രതികരിക്കണില്ല, ആരോടും എനിക്ക് വിദ്വേഷമില്ല. നമ്മൾ വിട്ടുതരികയാണ്. പടച്ചോ നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കട്ടെ എന്നല്ലാതെ എനിക്ക് ആ വിഷയത്തിൽ പറയാനില്ല. ഒരു കാര്യങ്ങൾ ശരിക്കും പഠിച്ചോളി. നീണ്ട താടി വെച്ചത് കൊണ്ടോ ആ റൂട്ടിൽ ചിന്തിച്ചത് കൊണ്ടോ പ്രവർത്തിച്ചെന്നോ പറഞ്ഞിട്ടോ സലഫികളാണെന്ന് വിചാരിച്ച് നടക്കരുത്. ഞങ്ങൾ മാത്രമുള്ള നല്ലവരെന്ന് വിചാരിച്ച് നടക്കരുത്. പടച്ചുതമ്പുരാന്റെ ദീന് കയ്യിലുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. ഇങ്ങോട്ട് വരുന്ന ശത്രുവിനോട് പോലും മാന്യമായി പെരുമാറണമെന്ന് പറഞ്ഞിട്ട് മിത്രത്തോട് പോലും ശത്രുവിനേക്കാളും മോശമായി പെരുമാറുന്ന സ്വഭാവം അത് ശരിയല്ല മക്കളെ. അത് സലഫിയത്തല്ല, അത് നിങ്ങൾക്ക് യോജിച്ചതല്ല. അതാരാണെങ്കിലും ആരാണെന്ന് പറയാം, ഏത് സംഘടനക്കാരനാണെങ്കിലും ഈ സംഘടന ഇല്ലാത്തവരാണെങ്കിലും എല്ലാവരോടും പറയാം. അതുകൊണ്ട് ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നിൽക്കരുത്, അത് ശരിയല്ല എന്ന് ഈ സന്ദർഭത്തിൽ നിർത്താൻ ഞാൻ പിന്നെ ചോദിക്കാം. ഇനി അഥവാ അഥവാ അങ്ങനെ സങ്കല്പിക്കുക, നിങ്ങൾ സപ്പോസ് സങ്കല്പിക്കുക, ഞാനങ്ങ് പുറത്തു പോയി എന്ന് വിചാരിക്കും. പുറത്തു പോയി, ഇങ്ങോട്ടല്ല, കേനമിലേക്കല്ല നോക്കാം, അല്ല കാത്തുരക്ഷിക്കട്ടെ, ഞാൻ കുഫ്രിയത്തിലേക്ക് പോയി എന്ന് വിചാരിക്കും നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളെന്തിനാണ് ബേജാറ്? നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ആദർശമില്ല, നിങ്ങളെന്തിനാ ബേജാറാണ്? ഒരാൾ പോകുമ്പോഴേക്ക് നിങ്ങളെന്തിനാ ബേജാറായി ചീത്ത വിളിക്കുന്നത്? ഞാൻ അങ്ങനെ ആയാലും നിങ്ങളുടെ ആദർശം തള്ളുമല്ലോ, നിങ്ങളപ്പോഴും നന്നായിട്ട് നിൽക്കൂലേ? ഞാനല്ലേ പൈസ പോയിട്ടുണ്ടാവുക. അതിന് നിങ്ങളെന്തിനാ ചീത്ത വിളിക്കണം, നിങ്ങളെന്തിനാ എന്നെ ആക്ഷേപിക്കണം, എന്നെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്നു? അതൊരു നല്ലവരുടെ സ്വഭാവമല്ല, അത് നല്ല വ്യക്തികളുടെ സ്വഭാവമല്ല. അത്തരക്കാർ ശരിക്കും നല്ല ആളുകൾ അല്ല എന്ന് തിരിച്ചറിയണം. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി തരുമാറാവട്ടെ. ഇത് പറയാതിരുന്നാൽ ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞങ്ങളോട് പറയാണ്, ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് ഞാൻ പെർമിഷൻ തരാം. നിങ്ങൾ ആരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ശക്തമായിട്ട് പുറത്തിട്ടോളി, ആളുകൾ കേട്ടോട്ടെ. എന്നെക്കുറിച്ച് കുറെ ആരോപണങ്ങൾ ആക്ഷേപങ്ങൾ പറഞ്ഞ ആളുകൾ എല്ലാവരും അവർ കേട്ടോട്ടെ, അവർ മനസ്സിലായിക്കോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിൽക്കുന്ന സ്റ്റാൻഡ് ഇതാണ്, എന്നെ ഞാൻ ഇപ്പോഴും പ്രസംഗിക്കുന്ന അവസ്ഥ ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ജാതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടരുത്. അത് പടച്ചോന്റെ അടുത്ത് നിങ്ങൾക്ക് കുറ്റം കിട്ടും. ഞാനേതായാലും നിങ്ങൾക്ക് വിട്ടുതരികയാണ്, പക്ഷെ അള്ളാഹു ചിലപ്പോൾ നിങ്ങൾക്ക് പുറത്തു നിർത്തരില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്, പക്ഷേ നിങ്ങളെന്നെ മനസ്സ് വേദനിപ്പിച്ചതിന് നിങ്ങൾ എന്നോട് മാപ്പ് പറയാതെ, നിങ്ങൾ എന്നോട് മാപ്പ് പറയാതെ ഒരു പക്ഷെ പടച്ചോൻ ചിലപ്പോൾ നിങ്ങൾക്ക് വിട്ടുതന്നിരിക്കില്ല. നിങ്ങളെ നന്മകൾ നഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് പടച്ചോന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കാംക്ഷിക്കുക. എല്ലാത്തരം ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വിട്ടുനിൽക്കണമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ചീത്ത വിളിക്കുക എന്ന സ്വഭാവം അത് സത്യവിശ്വാസികളുടെ സ്വഭാവമല്ല. അങ്ങനെ വിളിക്കാനാണെങ്കിൽ ആരെയൊക്കെ റസൂലുള്ള വിളിക്കണമായിരുന്നു? അങ്ങനെ ആക്ഷേപിക്കാനാണെങ്കിൽ റസൂലുള്ള ആരെയൊക്കെ ആക്ഷേപിക്കണമായിരുന്നു? ഇല്ല, അവിടുന്ന് ഒരാളെയും ചീത്ത വിളിച്ചില്ല. അവിടുന്ന് പറഞ്ഞു, ഒരു മുഅ്മിൻ ആരെയും ചീത്ത വിളിക്കുന്നവനല്ല, ആക്ഷേപിക്കുന്നവനല്ല. നിങ്ങൾക്കറിയോ, സ്വന്തം ഭാര്യയെ പോലും ചീത്ത വിളിക്കരുതെന്ന് നബിതങ്ങൾ പഠി